ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഹിമ കിട്ടിയ അവസരം താനൊന്നും അറിഞ്ഞില്ല എന്ന ഭാവത്തിൽ കിട്ടിയ അവസരം മുതലെടുത്തും കൊണ്ട് ആ ഒരു ന്യൂസ് വായിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗിരി പറയുന്നുണ്ട്, പോകുന്ന പോക്ക് ശരിയല്ലെന്ന് കാണുമ്പോൾ ഗിരി പറയുന്നുണ്ട് മതി നിർത്തിയേക്ക് എന്ന് പറയുമ്പോൾ മഞ്ജു ഇല്ല, എല്ലാം എനിക്കറിയണമെന്ന് പറയണേ. അങ്ങനെ മെഡിക്കൽ വിദ്യാർത്ഥിനിയായ മഹിമ എന്ന് പറയുന്ന ആ പെൺകുട്ടി പല കച്ചറ സ്വഭാവങ്ങളും ഉള്ളവളാണെന്നുള്ള, മയക്കുമരുന്ന് അടിമയായ പയ്യന്മാരുമാണ് അവളുടെ കൂട്ടുകെട്ട് എന്നുള്ളതൊക്കെ ഇങ്ങനെ സത്യം വെളിപ്പെടുത്തി തുടങ്ങണം കേട്ടോ. ഇതേ സമയം ഇതെല്ലാം കേട്ട് ആകെ ഞെട്ടലോടെ ഇങ്ങനെ നിൽക്കാണ്. അതിന് അബി എന്നും പിന്നെ മറ്റുള്ള ആ പയ്യന്മാരുടെ പേരൊക്കെ ഇങ്ങനെ പറയാണ്. അവരുമായി അവൾ ഒരു ലോഡ്ജിൽ പോവുകയും ആ ലോഡ്ജിൽ അവൾ ആത്മഹത്യക്ക് ശ്രമിക്കുകയും പിന്നീട് തന്നെ പിടിക്കപ്പെടുമെന്ന് അറിഞ്ഞപ്പോൾ അവൾ ആത്മഹത്യക്ക് ശ്രമിച്ചു. മയക്കിന് അടിമയായവളാണ് അവൾ, മയക്ക് കച്ചവടം ചെയ്യുന്നവളാണ് അവൾ എന്നുള്ള സത്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു തുടങ്ങണം കേട്ടോ. ഇതെല്ലാം കേൾക്കുന്നതിനോട് കൂടി ആകെ ഞെട്ടിപ്പോവാണ് ഇങ്ങനെ മഞ്ജു. അങ്ങനെ മഞ്ജു ഇങ്ങനെ ആകെ ഷോക്കോട് കൂടി നിൽക്കുകയാണ്. അങ്ങനെ ഈ സമയം ഗിരി അങ്ങോട്ട് പൊട്ടിത്തെറിക്കാണ്. നിർത്തടി, നിന്നോടല്ലേ നിർത്താൻ പറഞ്ഞത് എന്ന് പറയുമ്പോഴേക്കും അവിടെ സ്വപ്ന പറയണേ, എന്തിനാ ഗിരിയേട്ടാ എന്നോട് ദേഷ്യപ്പെടുന്നത്, ഇത് ഞാൻ എഴുതിയതല്ലല്ലോ എന്ന് പറയുമ്പോൾ മറ്റുള്ളവരുടെ വേദന കണ്ട് ആനന്ദിക്കല്ലേ വേണ്ടത്. അത് കേട്ട ഉടനെ തന്നെ ഭാനുമ്മ പറയണേ, നീ എന്തിനാ ഗിരി അവളെ വഴക്ക് പറയുന്നത്, അവളല്ലല്ലോ ഇത് എഴുതിയത്, അവളല്ലല്ലോ ഇതിൽ ഉത്തരവാദി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ശരിയാണ്, അവളല്ല ഉത്തരവാദി എന്ന് മഞ്ജുവും പറയാണ് കേട്ടോ. അവളെ കുറ്റം പറയേണ്ട ഗിരിയേട്ടാ, ഇതിനെല്ലാം ഉത്തരവാദി ആരാണെന്ന് ഗിരിയേട്ടൻ അറിഞ്ഞില്ലേ? ഇതിനൊക്കെ കളിച്ച ഇതിനൊക്കെ പിറകെ കളിച്ചത് ആരാണെന്നും ഗിരിയേട്ടന് മനസ്സിലായില്ലേ? ഗോപാൽജിയുടെ എതിർ പാർട്ടിക്കാരെ എതിർ പാർട്ടിക്കാർ മഹിമയെ ഇറക്കിയെന്നും എതിർ പാർട്ടിക്കാരാണ് ഇതെല്ലാം ചെയ്തതെന്നും എന്ന് പറയുമ്പോൾ ഗോപാൽജിയാണ് ഇതിൽ കളിച്ചതെന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി പോലും എൻ്റെ ഭർത്താവായ ഗിരിയേട്ടനില്ലേ എന്നിങ്ങനെ ചോദിച്ചിട്ട് എന്തായാലും അയാൾ കുടുംബത്ത് കയറി കളി തുടങ്ങി. ഇനി എന്തായാലും അവ അയാൾ കുടുംബത്തുള്ള എല്ലാവരും നശിപ്പിച്ചിട്ടേ ഇരിക്കുള്ളൂ. അതിന് സപ്പോർട്ട് ചെയ്യാൻ ഗിരിയേട്ടനും കൂടി ഉണ്ടാവുമല്ലോ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ ഗിരിയേട്ടാ, ഇത് ഗിരിയേട്ടനും കൂടി അറിഞ്ഞാണോ ഈ പ്രവൃത്തി ചെയ്തത് എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ മഞ്ജു മഞ്ജുവിനോട്, മഞ്ജു നീ എന്താ ഈ പറയുന്നത്, ഞാൻ അറിയാനോ? അല്ല, ഗിരിയേട്ടൻ അയാളുടെ വാലാണല്ലോ, അതുകൊണ്ട് ഇക്കാര്യം അയാൾ എന്തായാലും ഗിരിയേട്ടനോട് പറയാതിരിക്കില്ല എന്ന് പറയട്ടോ. എന്നാൽ ഈ സമയം ഗിരിയുടെ രക്തം തളച്ചിരിക്കുകയാണ്. ഗിരിക്കിത് താങ്ങാൻ കഴിയില്ല. ഗിരിക്ക് താങ്ങാവുന്നതിലപ്പുറമാണ്. താൻ മനസ്സാ വാചക ഒന്നും അറിയാത്തൊരു കാര്യമാണ് തൻ്റെ ഭാര്യയെ തന്നെ കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം പെട്ടെന്ന് അവിടെ നിന്നും ഗോപാലൻ്റെ അടുത്തോട്ട് ഗിരി പോവാണ് കേട്ടോ. ഇതേ സമയം ഗോപാൽജിയോട് അങ്ങ് ദേഷ്യപ്പെടുകയാണ്. മര്യാദക്ക് സത്യം പറഞ്ഞോ, നിങ്ങളല്ലേ ഇതിന് പിറകിൽ കളിച്ചത്, നിങ്ങളാണ് ഇതിന് പിറകിൽ കളിച്ചതെന്ന് എനിക്ക് മനസ്സിലായി. അയ്യോ, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല ഗിരി, നീ എന്നെ വെറുതെ കുറ്റപ്പെടുത്തണ്ട, ഞാൻ ഇതിന് പിറകിൽ കളിച്ചിട്ടില്ല. ന്യൂസ് കണ്ടപ്പോൾ എനിക്കും വല്ലാതെ വേദനയായി. എനിക്ക് രാഷ്ട്രീയ ഭാവി ഒന്നും ഇല്ലെങ്കിൽ ഒരു പെൺകുട്ടിയെ ഇങ്ങനെ അപമാനിക്കുന്നത് കാണുമ്പോൾ വല്ലാത്ത വേദനയാണ് തോന്നിയത്. കാര്യം എന്ത് പറഞ്ഞാലും മാധവൻ്റെ മക്കളല്ലേ അവർ. ചെയ്ത കുറ്റബോധം എൻ്റെ മനസ്സിൽ വല്ലാതെ കിടന്ന് നീറുമ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യൂ ഗിരി എന്ന് പറയുമ്പോൾ, വേണ്ട ഗോപാൽജി, നിങ്ങൾ തന്നെയല്ലേ ഇത് ചെയ്തത് എന്ന് എനിക്ക് മനസ്സിലായി. ഇല്ല, ഞാനല്ല എന്നും പറഞ്ഞ് വീണ്ടും ഗോപാൽജി അങ്ങ് ഗിരിയുടെ മുന്നിൽ ആളാവുമ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ ഞാൻ കണ്ടെത്തും. ഇതിൻ്റെ സത്യാവസ്ഥ കണ്ടെത്തുക തന്നെ ചെയ്യും. കണ്ടെത്തിയതിന് ശേഷം ഇതിന് പിറകിൽ കളിച്ചത് നിങ്ങളാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ വെറുതെ വിടില്ല എന്നും പറഞ്ഞു പോകുമ്പോൾ സഞ്ജുവിന് പേടിയാവാണ്. സഞ്ജു പറയണ, അച്ഛാ ഇനി ഇത് പിടിക്കപ്പെടുമോ? ഏയ് അതൊന്നും ഉണ്ടാവില്ലടാ, നീ എന്തായാലും എൻ്റെ മകൻ ഇപ്പോഴാണ് നീ ആയത്. എന്തായാലും നിൻ്റെ ഉള്ളിലും ഇങ്ങനെ പകയും വിദ്വേഷവും വൈരാഗ്യമൊക്കെ ഉണ്ടെന്ന് മനസ്സിലാക്കാൻ ഈ അച്ഛന് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അച്ഛൻ നിന്നെ എപ്പോഴും കൂടെ നിർത്തും. എനിക്ക് ശേഷം നീയാണ് ഇനി പാർട്ടിയിൽ കയറുകയാണെങ്കിൽ എനിക്ക് ശേഷം നീയാണ് ഇനി ഇതെല്ലാം ഏറ്റെടുക്കേണ്ടത് എന്നുള്ള വാക്കുകളൊക്കെ പറയുമ്പോൾ സഞ്ജുവിൻ്റെ മനസ്സിൽ ഡബിൾ ലഡു പൊട്ടിയിട്ട് മോളെ നിനക്ക് നന്ദിയുണ്ട് നന്ദിയുണ്ട് എന്ന് പറയാൻ കേട്ടോ. ഇതേ സമയം സ്വപ്നയാണെങ്കിലോ മനോമയോട് പറയാണ്, ഇതാണ് ഈശ്വരൻ എന്നുള്ള ആളുണ്ടെന്ന് പറയുന്നത്. എന്നോട് കളിച്ചതിനും അതുപോലെ ഗോപാൽജിയുടെ കുടുംബത്തിനോട് കളിച്ചതിനൊക്കെ ഇങ്ങനെ ഗോപാൽജി പകരം വിട്ടെന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി പോലും മഞ്ജുവിനില്ല. രണ്ട് പീറ പെണ്ണുങ്ങൾ ഇറങ്ങി ഓരോന്ന് ചെയ്തു കൂട്ടി പണവും പ്രതാപമുള്ള മനുഷ്യന്മാർ എന്തൊക്കെ ചെയ്യുമെന്ന് പറയാൻ കഴിയില്ല. അതമ്മ അമ്മയുടെ മരുമകൾക്കും ഒന്ന് പറഞ്ഞു കൊടുത്തേക്ക് എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ അത്രങ്ങ് ദഹിക്കില്ല. ഭാനുമ്മക്കും ചെറിയൊരു വിഷമമൊക്കെ തോന്നാണ്, ഒരു പെൺകുട്ടിയുടെ ഭാവിയല്ലേ. എന്നാൽ ഈ സമയം വീട്ടിലാണെങ്കിലും ഒരു ഒരാൾ വരികയാണ്, ഹെൽമെറ്റൊക്കെ വെച്ച് ഒരാൾ വരുവാണ്. അതായത് മഹിമയുടെ വീട്ടിലാണ്. അപ്പോൾ ബെല്ലടിക്കാണ്. ഇവിടെ മഹിമയുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ആ ഉണ്ടല്ലോ എന്ന് പറയാണ് ഗൗരിയമ്മ. അങ്ങനെ മഹിമ ആ ആളുടെ കയ്യിൽ നിന്ന് ആ പൊതി വാങ്ങുകയാണ്. ഇത് മഹിമക്കുള്ളതാണ്, കൊറിയറാണെന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ അതങ്ങ് കൊടുത്തു പോവാണ് കേട്ടോ. ഇതേ സമയം എന്താണ് ഇതെന്ന് അറിയാതെ മഹിമ അത് തുറന്നു നോക്കുമ്പോൾ അതിൽ മയക്കുപൊടിയും അതുപോലെ തന്നെ മഹിമയെ സങ്കടപ്പെടുത്തുന്ന കുറേ കാര്യങ്ങളുമായിരിക്കും കേട്ടോ. അപ്പോഴാണ് മുകുന്ദൻ മഹിമേ എന്നും പറഞ്ഞ് ദേഷ്യത്തോടു കൂടി അവിടെ നിന്നും പുറത്തു വരുന്നത് കേട്ടോ. മുകുന്ദൻ ഈ ഒരു ന്യൂസ് വായിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്താ എടാ നീ ഇങ്ങനെ ഒച്ചയെടുത്ത് മഹിമയോട് സംസാരിക്കുന്നു, എന്താ പ്രശ്നം എന്ന് ഗൗരിയമ്മ ചോദിക്കുമ്പോൾ ഇത് വായിക്കും മഹിമേ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ മഹിമ അത് വായിക്കുകയാണ്. എന്നാൽ മഹിമ പൊട്ടിക്കരയാണ്. ഇതെന്താ നിന്റെ കയ്യിൽ എന്ന് ചോദിക്കുമ്പോഴേക്കും മയക്കുപൊടിയാണ് എന്നുള്ളത് അങ്ങ് മുകുന്ദൻ ഏകദേശം മനസ്സിലായി. മഹിമയുടെ കയ്യിൽ നിന്ന് അത് തട്ടിപ്പറിച്ച് വാങ്ങണം കേട്ടോ. അങ്ങനെ മുകുന്ദൻ അത് തുറന്നു നോക്കുമ്പോൾ വിചാരിച്ചതുപോലെ തന്നെ അത് തന്നെ. അപ്പോൾ ഉടൻ തന്നെ മുകുന്ദൻ അത് വേഗം നശിപ്പിക്കാനുള്ള ശ്രമം നടത്തണം. ഇതേ സമയം മഹിമയാണെങ്കിലും ഇതെല്ലാം വായിച്ച് മുകുന്ദൻ്റെ കാലിൽ വീണ് കരയാണ് കേട്ടോ. വക്കീലെ ഞാനിങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ഇങ്ങനെയൊന്നും ഒരിക്കലും ഉണ്ടായിട്ടില്ല വക്കീലെ, ഇതാണ് സത്യം, ഇതാണ് യാഥാർത്ഥ്യം എന്നൊക്കെ പറഞ്ഞിട്ട് മഹിമ ഇങ്ങനെ പൊട്ടിക്കരയുമ്പോൾ മുകുന്ദൻ പറയാണ്, മോളെ ഒരിക്കലും ഞാൻ നിന്നെ അവിശ്വസിക്കില്ല. ഈ മഞ്ഞപ്പത്രത്തിൽ വന്ന ന്യൂസിൻ്റെ പിറകിൽ കളിച്ചത് ആരാണെന്ന് എനിക്ക് മനസ്സിലായി. അതാ ഗോപാലനാണ്. ആ ഗോപാലനെ അത് കഴിയുള്ളൂ. എന്തിനും കുട പിടിക്കാൻ നമ്മുടെ ഗിരിയുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ അവരത് ചെയ്യും, അതെനിക്ക് തീർച്ചയുള്ള കാര്യമാണ് എന്നൊക്കെയുള്ള സത്യം വെളിപ്പെടുത്തുമ്പോൾ താങ്ങാനാവാതെ പൊട്ടിക്കരയാണ് കേട്ടോ മഹിമ. അപ്പോഴേക്കും മുകുന്ദന്റെ വീട്ടിലോട്ട് മഞ്ജു എത്താണ്. മഞ്ജു മോളെ എന്ന് പറഞ്ഞ് മഞ്ജു ഓടി വരുമ്പോൾ മഞ്ജുവിനെ കാണുമ്പോൾ മഹിമ തന്റെ ചേച്ചിയെ കെട്ടിപ്പിടിച്ച് കരയാണ്. ചേച്ചി, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല ചേച്ചി, എന്നെ ഇപ്പോൾ ഇതിലോട്ടെല്ലാം വലിച്ചഴിച്ചിരിക്കുന്നത് എനിക്ക് മനസ്സിലായി മോളെ, ഇതൊക്കെ ഗോപാലിന്റെ കളികളാണ്, നീ പേടിക്കണ്ട, ഈ ചേച്ചിയുണ്ട് നിനക്ക്, ഇതിന്റെ പിറകിൽ കളിച്ചവൻ ആരാണെങ്കിലും ഞാൻ വലിച്ചഴിച്ച് പുറത്തോട്ട് കൊണ്ടുവരും എന്നും പറഞ്ഞിട്ട് അവിടെ നിന്നും മഞ്ജു ഇറങ്ങുന്ന സമയത്ത് വക്കീൽ പറയണേ ഞാനും കൂടി ഉണ്ട് മഞ്ജു, നീ ഒറ്റയ്ക്ക് പോകണ്ട. അപ്പോഴേക്കും ഗിരി അവിടെ എത്താണ്. അപ്പോൾ ഗിരിയെ കാണുമ്പോൾ മഹിമക്ക് നന്നായി ദേഷ്യം പിടിക്കുകയാണ്. അപ്പോൾ ഗൗരിയമ്മ ഇപ്പം എന്തായടാ, അയാൾ കുടുംബത്തിൽ കയറി കളി തുടങ്ങി, ഇതാണ് ഞാൻ നിന്നോട് പറഞ്ഞത്, അയാൾക്ക് കുട പിടിച്ച് കൊടുക്കാൻ നീ നിന്നിട്ടുണ്ടെങ്കിൽ അയാൾ നിന്റെ കുടുംബം നശിപ്പിക്കുമെന്ന്, അതിപ്പോൾ അയാൾ ചെയ്തില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. എന്നാൽ ഈ സമയം വക്കീലും ഈ പറയുന്ന മഞ്ജുവും കൂടിയിട്ട് ഈ മഞ്ഞപ്പത്രക്കാരനെ കാണാൻ വേണ്ടി പോവാണ്. അങ്ങനെ അയാളെ കണ്ടുമുട്ടാണ്. പിന്നീട് അയാൾക്ക് വേണ്ട അടി മഞ്ജു അങ്ങ് കൊടുക്കണം, മര്യാദക്ക് പറയടാ, നീ ഇങ്ങനെ ഒരു എഴുതി പിടിപ്പിച്ചത് ആര് പറഞ്ഞിട്ടാടാ, എത്ര ക്യാഷാടാ നിനക്ക് കിട്ടിയത് എന്നൊക്കെ പറഞ്ഞിട്ട് ആ പയ്യനെ ഇട്ട് അടിക്കുമ്പോൾ അയാൾ സത്യങ്ങളെല്ലാം വെളിപ്പെടുത്തണം കേട്ടോ. ഇതെല്ലാം ഗോപാൽജിയുടെ മകൻ സഞ്ജയും ഗോപാൽജിയും കൂടി പറഞ്ഞിട്ടാണ് ഞാനിത് ചെയ്തത് എന്ന സത്യം വെളിപ്പെടുത്തുമ്പോൾ മഞ്ജു ആകെ തളർന്നു പോവാണ് കേട്ടോ. ഇതേസമയം നീ പോയിക്കോ എന്ന് പറയണേ. ഇതേസമയം വക്കീൽ ചോദിക്കുന്നുണ്ട്, എന്താ മഞ്ജു നീ അവനെ അറസ്റ്റ് ചെയ്യുന്നില്ലേ എന്ന് വക്കീൽ ചോദിക്കുമ്പോൾ ഇല്ല ഇല്ല വക്കീലെ മുകുന്ദ, ഞാൻ അവനെ അറസ്റ്റ് ചെയ്യുന്നില്ല. അതെന്താ അറസ്റ്റ് ചെയ്താൽ എന്താ ഉണ്ടാവുമെന്ന് നിനക്കറിയില്ലേ? ഗോപാലിനെ പുഷ്പം പോലെ ഗിരി ഇറക്കിക്കൊണ്ടുവരും, ഗിരിയേട്ടൻ ഇറക്കിക്കൊണ്ടുവരും. അതുകൊണ്ട് ഗിരിയേട്ടൻ തന്നെ ഗിരിയേട്ടന്റെ കണ്ണ് തന്നെ തുറക്കട്ടെ, അതിനുശേഷം മാത്രം ഞാൻ ഇനി ഈ കേസുമായി മുന്നോട്ട് പോവുകയുള്ളൂ. എന്റെ അനിയത്തിയെ ചെയ്തതിനുള്ള പ്രതികാരം ചെയ്യാൻ എനിക്കറിയാം, പക്ഷേ ഇപ്പോൾ ഈ സമയം നമ്മളൊന്ന് കണ്ണടച്ച് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും ഗിരിയേട്ടൻ തന്നെ ഗോപാലിനുള്ള ശിക്ഷ കൊടുത്തോളും എന്നിങ്ങനെ മഞ്ജു ഇങ്ങനെ മുകുന്ദനോട് പറയാണ് കേട്ടോ. അങ്ങനെ മുകുന്ദൻ വളരെ വിഷമത്തോടു കൂടി തന്റെ വീട്ടിലോട്ട് പോവാണ്. വീട്ടിൽ ചെല്ലുമ്പോഴാണെങ്കിലോ ഗിരി അവിടെ ഉണ്ടാവും. അപ്പോൾ ഭാനുമ്മ ചോദിക്കുകയാണ്, ആരാണ് ഇതിൽ പണി പിറകിൽ കളിച്ചതെന്ന് മഞ്ജു നിനക്ക് വ്യക്തമായോ എന്നൊക്കെ ചോദിക്കുമ്പോൾ മഞ്ജു പറയാണ്, തീർച്ചയായും ഗോപാലനാണ്, ഞാൻ ആ മഞ്ഞ മഞ്ഞപ്പത്രക്കാരനെ കണ്ടിരുന്നു, അവന് സത്യങ്ങളെല്ലാം പറഞ്ഞു, ഗോപാലനും ഗോപാലന്റെ മകനും കൂടിയാണ് ഇതൊക്കെ ചെയ്തത് എന്ന് പറയുമ്പോൾ ഗിരിക്കങ്ങ് രക്തം തിളക്കണം. അങ്ങനെ ഗിരി പറയണേ, എന്താ മഞ്ജു നിനക്ക് ഗോപാലിനെ അറസ്റ്റ് ചെയ്യാൻ നിനക്ക് കഴിഞ്ഞില്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ എന്തിന് എന്തിന് ഞാൻ അറസ്റ്റ് ചെയ്യുന്നു, ഞാൻ മറ്റുള്ളവർക്ക് മുന്നിലൊരു വിഡ്ഢിയാവാനോ? ഞാൻ അറസ്റ്റ് ചെയ്യുന്നു, ഭാര്യ അറസ്റ്റ് ചെയ്യുന്നു, ഭർത്താവ് അതുപോലെ ഇറക്കി കൊണ്ടുവരുന്നു, ഇനിയും അത് സംഭവിക്കാനോ? അതുകൊണ്ട് ഇനി ഞാൻ ഒരു അറസ്റ്റിനില്ല. എന്തായാലും ഗോപാലൻ നമ്മുടെ കുടുംബത്തെ നശിപ്പിക്കാൻ ഒരുങ്ങിയിരിക്കുന്നു, അത് കണ്ട് ഗിരിയേട്ടൻ സന്തോഷിച്ചോളൂ എന്നുള്ള വാക്ക് പറയുമ്പോൾ ഗിരിയുടെ രക്തം തളച്ച് വീണ്ടും ഗോപാലനുമായി ഏറ്റുമുട്ടാൻ പോവുകയാണ് കേട്ടോ.